ചെറിയ കുട്ടികൾ ആക്സിഡന്റലി നിലത്ത് കിടക്കുന്ന ഒരു പിന്നോ അല്ലെങ്കിൽ ഒരു മുത്ത് പോലത്തെ സാധനം വിഴുങ്ങിയാൽ എന്താണ് ഇമീഡിയറ്റ്ലി ചെയ്യേണ്ടത്? 6 മാസം മുതൽ 4 വയസ്സ് വരെയുള്ള കുട്ടികളാണ് പൊതുവെ ഇങ്ങനെ ആക്സിഡന്റൽ എന്തെങ്കിലും വിഴുങ്ങി എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുന്നത്. കുട്ടികളുടെ റീച്ചിൽ ഇങ്ങനത്തെ സാധനങ്ങൾ വെക്കാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പലപ്പോഴും കണ്ടിട്ടുണ്ടാവും ചോക്കിംഗ് ഹസാർഡ്, തൊണ്ടയിൽ സാധനങ്ങൾ കുടുങ്ങിയിട്ട് കുട്ടികൾക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുള്ള കേസുകളിലാണ് നമ്മൾ അവിടെ ഉടനെ ജീവൻ രക്ഷിക്കാനുള്ള രീതിയിൽ കുട്ടിയെ കമഴ്ത്തി കിടത്തി പിറകിൽ തട്ടുന്നു, അല്ലെങ്കിൽ ഹെംലിക്സ് മെനൂവർ എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നത്. ഇതിന്റെയൊക്കെ വീഡിയോസ് നിങ്ങൾ മുമ്പും കണ്ടിട്ടുണ്ടാവും. അപ്പം ഒരു ഹസാർഡസ് ആയ സാധനം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ 3 കാറ്റഗറിയിൽ പെടുന്ന സാധനങ്ങളാണ്. ഒന്ന്, വലുപ്പം കൂടുതലുള്ള, സാധാരണ രീതിയിൽ പറയുകയാണെങ്കിൽ 2 സെന്റിമീറ്ററിൽ അതിൽ കൂടുതൽ വീതിയോ നീളമോ ഉള്ള സാധനങ്ങൾ വിഴുങ്ങിയാൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ ഷാർപ്പായിട്ടുള്ള ഒബ്ജക്ട്സ്, കുപ്പിച്ചില്ല് പോലത്തെ സാധനങ്ങൾ അല്ലെങ്കിൽ നീഡിൽസ് വിഴുങ്ങിയാൽ ശ്രദ്ധിക്കണം. മറ്റൊന്ന്, എന്തെങ്കിലും ടോക്സിക് സബ്സ്റ്റൻസസ് ഉള്ള സാധനങ്ങൾ, ഇപ്പം ബാറ്ററീസ്, ബട്ടൺ ബാറ്ററീസ് അല്ലെങ്കിൽ ടാബ്ലറ്റ്സ് പോലുള്ള സാധനങ്ങൾ വിഴുങ്ങിയാൽ ശ്രദ്ധിക്കണം. ഇങ്ങനത്തെ കേസുകളിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇമീഡിയറ്റ്ലി അത് എടുത്തു കളയാൻ സഹായിക്കുന്ന ഫെസിലിറ്റീസ് ഉള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് കുട്ടിയെ കൊണ്ടുപോകുക എന്നുള്ളതാണ് നിങ്ങൾ ഉടനടി ചെയ്യേണ്ട ഒരു കാര്യം.